REAL VLOG വീഡിയോയിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ കാരാത്തോട് ഭാഗത്ത് മൂന്നര ഏക്കർ തെങ്ങിൻതോപ്പ് വിൽപ്പനക്ക്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. എന്നാൽ ഞാൻ അയക്കുന്ന വീഡിയോയുടെ ഭൂമിയുടെ പൂർണ്ണരൂപം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ പ്ലോട്ടിൻ്റെ തൊട്ട് തൊട്ടടുത്ത് വരെ റോഡ് നിലവിൽ വന്നു ചേർന്ന് നിൽക്കുന്നുണ്ട്. റോഡുള്ള പ്ലോട്ടിന് ഇവിടെ ചോദിക്കുന്ന വില ഒന്നര ലക്ഷം രൂപയാണ് സെൻറ്റിന്. ഈ പ്ലോട്ടിന്, ഈ മൂന്നര ഏക്കർ ഭൂമിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഈ ഭാഗത്ത് മുപ്പത്തി അയ്യായിരം രൂപക്ക് പ്ലോട്ട് കിട്ടുക എന്നത് അപൂർവമാണ്. ഇതിൻ്റെ തൊട്ട് മുകൾ ഭാഗത്തായിട്ട് ചെങ്കല്ല് വെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിൽ കുറച്ച് ഭാഗം ചെങ്കല്ല് കിടക്കുന്നുണ്ട്. കുറഞ്ഞ ഭാഗമേ ചെങ്കല്ലുള്ളൂ, ഏകദേശം അൻപത് സെൻറ്റിൽ താഴെ മാത്രം. നോട്ടം കുറവാണ് തെങ്ങ്. അതുകൊണ്ട് നല്ല തോട്ടമാക്കി എടുക്കാൻ പറ്റിയ ഭൂമിയാണ്. കാരണം അടിഭാഗത്ത് വെള്ള വെള്ളത്തിന് വെള്ളം കിട്ടാവുന്ന പ്രദേശമാണ്. വെള്ള സൗകര്യവും മറ്റുള്ളതൊക്കെ ചെയ്തിട്ട് പൈപ്പ് ലൈനും മറ്റും ചെയ്ത് നല്ലൊരു തോട്ടമാക്കിയെടുക്കാൻ പറ്റിയ ഭൂമി കൂടെയാണിത്. മുകൾ ഭാഗത്ത് കുറഞ്ഞ ചെരിവ് നിലവിലുണ്ടെങ്കിലും താഴ്ഭാഗത്തോട്ട് പൂർണ്ണമായും നിരപ്പായിട്ടുള്ള പ്രദേശമാണ്. ഭൂമി നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. മീഡിയം ലെവലിലുള്ള തെങ്ങാണ്. തുറന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലവണ്ണം കായ്ക്കുന്ന രൂപത്തിലാണ് ഉള്ളത്. അതുപോലെ പുതിയ തെങ്ങും തൈകൾ പല സ്ഥലങ്ങളിലായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമായ ഉള്ളിലായിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പി ഡബ്ല്യു ഡി റബ്ബറൈസർ റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള വൈദൂരം എന്ന് പറയുന്നത്. ആവശ്യക്കാർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.